ആകട്ടെ. നമ്മളൊക്കെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട മദനി ഉസ്താദിന്റെ ആ മജ്ലിസാണ്. ആയിരക്കണക്കിന് ആൾക്കാരൊക്കെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മജ്ലിസിൽ ചിലപ്പോൾ ആള് കുറച്ച് കണ്ടെങ്കിലും ഓൺലൈനിൽ വെച്ച് നിസ്കരിച്ചുകൊണ്ട് കാത്തിരിക്കുന്നു, എപ്പോഴാണ് ഉസ്താദ് മജ്ലിസ് തുടങ്ങുന്നത് എന്ന്. അപ്പൊ അതൊക്കെ നഷ്ടപ്പെടുത്താതെ അൽഹംദുലില്ലാ നല്ല ഒരു മജ്ലിസും കൂടിയാണ്. ഒരുപാട് ജനങ്ങൾക്ക് ഖൈറും ഗുണങ്ങളും ഈ മജ്ലിസ് കൊണ്ട് കിട്ടി, മാത്രമല്ല സമുദായത്തിനും കിട്ടി. വന്യരായ ബഹുമാനപ്പെട്ട നമ്മുടെ സുൽത്താനുൽ ഉലമ AP ഉസ്താദ് അടക്കം പരിപൂർണമായി അംഗീകരിച്ച് അള്ളാഹു മഹാനായ AP ഉസ്താദിന് ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. അങ്ങനെയുള്ള ഒരു മജ്ലിസാണ് അൽഹംദുലില്ലാ. ആ മജ്ലിസ് പരിപൂർണമായിരുന്ന് അതിലൊക്കെ കൂടി ആ ബർക്കത്തെടുത്ത് എല്ലാവരും പോകണം. അള്ളാഹു നമ്മുടെ മജ്ലിസ് കബൂല് ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാ. അള്ളാഹു നമ്മുടെ ഈ തുടങ്ങിയ ഈ പരിപാടി മഴയില്ലാതെ തന്നെ അവസാനം വരെ നല്ല വിജയിച്ച ഒരു പരിപാടിയായി സന്തോഷത്തോടെ പിരിയാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ.
صلوات
تسليم على حميم زمرا زمرا ترحيب ترضية عليه السلام.
آمين الظبية حتى ترجع لمن اصطاد سريعا ضمانا نبي وافت عليه سلام. صلوات
تسليم على حميم زمرا زمرا ترحيب ترضية عليه السلام.